രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നത് ഇന്നും മാധ്യമപ്രവർത്തകരുടെ ഇഷ്ടവിഷയമാണ്. പ്രത്യേകിച്ച് പാലക്കാട് ഒരു ജനപ്രതിനിധി വാർത്താ സമ്മേളനം വിളിച്ചാൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉറപ്പായും ചോദ്യമായി എത്തും. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ വാർത്താ സമ്മേളനത്തിനിടയിലും ചോദ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമെത്തി. ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് നിലവിൽ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് രാഹുലിനെ. എന്നാൽ പാലക്കാട് യു ഡി എഫ് പ്രചരണത്തിനെ മുന്നിൽ നിന്ന് നയിക്കാൻ രാഹുലുണ്ട്. അതാണ് റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകൾക്ക് ദഹിക്കാത്തത്. ഇത് ചോദ്യമായി എത്തിയപ്പോൾ പൊട്ടിത്തെറിച്ചാണ് പാലക്കാട് എം പി ശ്രീകണ്ഠൻ പ്രതികരിച്ചത്. ഏത് രാഹുൽ? പാലക്കാട് എം എൽ എ ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാഹുലിനെ ആരും പുറത്താക്കിയിട്ടില്ല. അദ്ദേഹം ഇന്നും യു ഡി എഫിന്റെ എം എൽ എ തന്നെയാണ്. നിങ്ങൾക്ക് സംശയമുണ്ടോ എന്നും പാലക്കാട് എം പി ചോദിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പാലക്കാട് കോൺഗ്രസിൽ വലിയ ചർച്ചയാക്കി നിർത്തുവാൻ മാധ്യമങ്ങൾ നന്നേ പാടുപെടുന്നുണ്ട്. അതുകൊണ്ടാണ് ചോദ്യരൂപത്തിൽ ഈ വിഷയം പലകുറി കോൺഗ്രസ് നേതാക്കളിലേക്ക് എത്തുന്നത്. റിപ്പോർട്ടർ ചാനലാണ് ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ. രാഹുൽ പോകുന്നിടത്ത് ക്യാമറയുമായി എത്തി വട്ടം നിൽക്കുക, കുനിഷ്ട ചോദ്യങ്ങൾ ചോദിക്കുക, പൊതുജനങ്ങൾക്കിടയിൽ മറഞ്ഞുപോയ വിവാദങ്ങളെ വീണ്ടും ഉണർത്തുക തുടങ്ങിയ പണികളാണ് ഈ ചാനലിനുള്ളത്. വി കെ ശ്രീകണ്ഠൻ എം പിയോടുള്ള ചോദ്യത്തിന്റെ ലക്ഷ്യവും അതുതന്നെയാണ്. സസ്പെൻഷൻ കാലയളവിൽ നിൽക്കുന്ന ഒരു നേതാവ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നതെന്ന പരാതിയും മാധ്യമങ്ങൾ എം പിക്ക് മുന്നിൽ ഉന്നയിക്കുന്നുണ്ട്. രാഹുലിനെ കോൺഗ്രസ് മാറ്റി നിർത്തിയിരിക്കാം, എന്നാൽ എം എൽ എ പദവി രാജിവെച്ചിട്ടില്ല. യു ഡി എഫിന്റെ ജനപ്രതിനിധി എന്ന പ്രിവിലേജ് വെച്ച് രാഹുലിന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളിലെ സ്ഥാനാർത്ഥികളെ രാഹുൽ പിന്തുണയ്ക്കുന്നതിൽ ഒരു തെറ്റും പറയാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് ശ്രീകണ്ഠൻ മാധ്യമങ്ങളുടെ വായടപ്പിച്ചിരിക്കുകയാണ്. ആ വീഡിയോ കാണാം.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പാലക്കാട് എം എൽ എ അതല്ല ഉദ്ദേശിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയിട്ടില്ല. കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കിയിട്ടില്ല. അദ്ദേഹം യു ഡി എഫിൻ്റെ എം എൽ എ ആണ് ഇന്നും. എന്താണ് നടപടി? ആ നടപടി എന്തെന്നറിയാതെ ചില പത്രമാധ്യമ സുഹൃത്തുക്കൾ രാഹുലിൻ്റെ പിന്നാലെ ഓടുകയാണ്. എന്തിനാണ് ഈ ഓട്ടം? അദ്ദേഹം യു ഡി എഫിൻ്റെ എം എൽ എ ആണ്. താൽക്കാലികമായ നടപടിയാ സസ്പെൻഷൻ. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു നിശ്ചിത കാലയളവിൽ പാർട്ടിയുടെ നടപടിയാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അദ്ദേഹത്തിന് യു ഡി എഫിൻ്റെ എം എൽ എ ആണ്. ഏ ആ അദ്ദേഹത്തെ അതെ ഡിസ്മിസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് ഒരിക്കലും കോൺഗ്രസിന്റെ പ്രവർത്തകർ ബന്ധപ്പെടില്ല. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞിട്ടില്ല. പക്ഷെ സസ്പെൻഷനിലായ ഒരു വ്യക്തിയെ ഔദ്യോഗിക പരിപാടിയിലൊന്നും പങ്കെടുപ്പിക്കുന്നില്ല. ഞങ്ങളിവിടെ എത്ര ചർച്ച നടത്തി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ഏതെല്ലാം ചർച്ച നടത്തി, അദ്ദേഹമായിട്ട് യാതൊരു തരത്തിലും ഞങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചില്ല. ഇല്ല, ഞാൻ പറയാം, അത് പറയാം, അത് പറയാം, അത് പറയാം. അതായത് സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളാണ്. എം എൽ എക്ക് സസ്പെൻഷനിലായ എം എൽ എക്ക് വന്ന് അഭിവാദ്യം അർപ്പിക്കേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ മുന്നേ എം എൽ എ വന്ന് അഭിവാദ്യം അർപ്പിച്ചൊരു സ്ഥലത്ത് അയാൾ അറിയാതെ വന്നിട്ടാണ് തോന്നുന്നു, അത് ഞങ്ങൾ വേണ്ട പറഞ്ഞിട്ടില്ല. മറ്റേതെങ്കിലും പാർട്ടിക്കാരും സ്ഥാനാർത്ഥിയെ അഭിവാദ്യം ചെയ്താൽ, പിന്തുണയ്ക്കുന്നു പറഞ്ഞാൽ അത് സ്വീകരിക്കുന്ന ജനാധിപത്യ വ്യവസ്ഥിതിയാണ് കേരളത്തിലുള്ളത്.
അത് സ്വീകരിക്കും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ നടക്കുമ്പോൾ എന്തിനാ ചില കോണുകളിൽ അസ്വസ്ഥതയുള്ളത്? എന്താ കാര്യം? അദ്ദേഹത്തിനെതിരെ നിയമപരമായ വല്ല നടപടിയും ഈ സമൂഹത്തിലുണ്ടോ? നിങ്ങളെല്ലാം മാധ്യമ പ്രവർത്തകർ നീതിയും നിയമവും അനുസരിച്ച് ജീവിക്കുന്നവരാ. ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകരും അങ്ങനെയാണ്. നിയമത്തിന്റെ മുമ്പിൽ അദ്ദേഹം ഏതെങ്കിലും തെറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രേഖ കാണിക്കാൻ പറ്റുമോ?
പക്ഷെ രാഹുൽ അത് ഇതുവരെ നിഷേധിച്ചിട്ടില്ല.
അല്ല, അത് രാഹുലിന്റെ വ്യക്തിപരമായ കാര്യം. അദ്ദേഹം നിഷേധിക്കാം, അദ്ദേഹത്തിന് നിഷേധിക്കാം, നിഷേധിക്കാതിരിക്കാം. എൻ്റെ സ്വഭാവമായിരിക്കില്ല എ തങ്കപ്പൻ്റെ സ്വഭാവം, എ തങ്കപ്പൻ്റെ സ്വഭാവമാവില്ല സി ചന്ദ്രൻ്റെ സ്വഭാവം. എന്തെങ്കിലും കേട്ടാൽ അതിൻ്റെ പിന്നാലെ ഇറങ്ങുന്ന സ്വഭാവം പലർക്കും ഉണ്ടാകില്ല. അപ്പൊ പല രീതിയിലും അങ്ങനെ ചർച്ച വന്നുകൊണ്ടും സമൂഹത്തിൽ അത്തരത്തിലൊരു വിവാദം വന്നതുകൊണ്ടും പാർട്ടി എന്ത് ചെയ്തു? പാർട്ടി അന്വേഷണ വിധേയമായി ഈ കാര്യങ്ങൾ പാർട്ടിയുടെ നേതൃത്വത്തിന് ബോധ്യപ്പെടുന്നവരെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഒറ്റ ഒറ്റ ചോദ്യം, അതായത് ഈ സസ്പെൻഷൻ കാലയളവിൽ ചെയ്യാൻ പാടുള്ള കാര്യങ്ങൾ മാത്രമാണ് രാഹുൽ ചെയ്യുന്നത് എന്നാണോ?
ഞാൻ പറയട്ടെ, മുഴുവൻ രാഹുലിൻ്റെ കാര്യങ്ങൾ വ്യക്തിപരമായി നോക്കൽ നമ്മുടെ ജോലിയല്ല. പാർട്ടിപരമായിട്ട് ഞാൻ പറയുന്നു, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രാഹുൽ പ്രചരണം നടത്തുന്നതിൽ യാതൊരു തെറ്റും പറയാൻ പറ്റില്ല. അദ്ദേഹം യു ഡി എഫിൻ്റെ എം എൽ എ ആണ്. അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. യു ഡി എഫ് അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനുള്ള പാർട്ടി പരിപാടിയിൽ, ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കരുതെന്നാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ സ്ഥാനാർത്ഥികളെ ഷോളിട്ടു, സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്നത് പോയി. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പാലക്കാട് നഗരസഭയിൽ പോയി നോക്കുക, അവിടെ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്നുണ്ട്. ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ നേതാക്കന്മാരാവാം, സി പി എമ്മിൻ്റെ നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, അവിടെ ആർക്ക് വേണമെങ്കിൽ വരാലോ. ഇപ്പം അവിടെ എം എൽ എ പോയാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അവിടെ നാമനിർദ്ദേശം കൊടുക്കുന്ന സ്ഥലത്ത് എം എൽ എ പോയിന്ന്? എന്തൊരു ആരോപണം അത്! വിചിത്രമായ കാര്യങ്ങളാണ്. നിങ്ങൾ അതിനുവേണ്ടി സമയം കളയണ്ട. ഇവിടെ പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ ഗവൺമെന്റിനെതിരായിട്ടാണ്. ഈ പാലക്കാട്ട് വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടത്തിന് നിങ്ങളുടെയൊക്കെ പിന്തുണ വേണം. കാരണം സമൂഹത്തിൽ അടുത്ത ജനറേഷൻ നല്ല സമത്വ സുന്ദരമായി ജീവിക്കണം, സുരക്ഷിതമായി ജീവിക്കണം. അതിന് വലിയ വെല്ലുവിളി നേരിട്ടുള്ളൊരു കാലമാണ്. അതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഉയർത്തുന്നത് അഴിമതിക്കും ദുർഭരണത്തിനുമെതിരാണ്. അത് സ്റ്റേറ്റിലും ഈ നഗരസഭയിലും അതുപോലെയാണ്.